ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം 36. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്ലോകം 36. തവാജ്ഞാചക്രസ്ഥം തപനശശികോടിദ്യുതിധരം പരം ശംഭും വന്ദേ പരിമിളിതപാർശ്വം പരചിത യമാരാധ്യൻ ഭക്ത്യാ രവിശശിശുചീനാമവിഷയേ നിരാലോകേ ലോകേ നിവസതി ഹി ഭാലോകഭുവനേ. ആദ്യം പിരിച്ച് നോക്കാം വാക്കുകൾ. തവ ആജ്ഞാചക്രസ്ഥം തപന ശശികോടിദ്യുതിധരം പരം ശംഭും വന്ദേ പരിമിളിതപാർശ്വം പരചിത യം ആരാധ്യൻ യമാരാധ്യൻ യം ആരാധ്യൻ ഭക്ത്യാ രവി ശശി ശുചീനാം അവിഷയേ നിരാലോകേ അലോകേ നിവസതി ഹി ഭാലോകഭുവനെ. തവ തവ ആജ്ഞാചക്രസ്ഥം. തവ എന്നിവിടെ പറയുന്നത് ആ ശ്രീചക്രത്തിലെ ശിവചക്രം, അതായത് ശിവ ശക്തി ഐക്യം, അതായത് നിന്തിരുവടിയുടെ എന്ന് പറഞ്ഞാൽ ദേവിയുടെ ആ ഇവിടെ തവ ശബ്ദം കൊണ്ട് നിന്തിരുവടിയുടെ എന്ന് പറഞ്ഞാൽ ഏതൊരുവനാണോ ദേവിയെ പൂജിക്കുന്നത്, ഏതൊരുവനാണോ സാധകം ചെയ്യുന്നത്, ആ അവന്റെ ഭ്രൂമധ്യത്തിലുള്ള ശ്രീചക്രത്തിലെ ആജ്ഞാചക്രം, അതാണ് ഈ ഭ്രൂമധ്യത്തിലുള്ള ചക്രം. നമ്മൾ ആദ്യം ഓരോരോ ഇത് പഠിച്ചു വന്നു ഇല്ലേ, മൂലാധാരം മുതൽ. അപ്പോൾ ഇവിടെ ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഇവിടെ തവ എന്ന ഒറ്റ വാക്കുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. അപ്പം തവ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്തിരുവടിയുടെ എന്ന് പറഞ്ഞാൽ സാധകന്റെ ഭ്രൂമധ്യത്തിലുള്ള ശ്രീചക്രത്തിലെ ആ ശിവചക്ര ചതുഷ്ടയത്തെയാണ്. ആ ഭ്രൂമധ്യത്തിന്റെ മധ്യത്തിൽ, ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവളും, ചക്രസ്ഥം എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നവളും, തപന ശശികോടി ദ്യുതിധരം, തപനൻ സൂര്യനാണ്, ശശി ചന്ദ്രനാണ്, കോടി ദ്യുതി, ദ്യുതി എന്ന് പറഞ്ഞാൽ പ്രകാശം, പിന്നെ ശോഭ എന്നൊക്കെ അർത്ഥം. ധരം എന്ന് പറഞ്ഞാൽ ധരിച്ചിരിക്കുന്നവൻ, അപ്പോൾ ധരിച്ചിരിക്കുന്ന എന്നർത്ഥം. അപ്പോൾ കോടിക്കണക്കിന് പ്രകാശ കിരണങ്ങൾ ധരിച്ചിരിക്കുന്നു. ആരുടെയൊക്കെ പ്രകാശകിരണങ്ങൾ? തപന ശശി, സൂര്യന്റെയും ചന്ദ്രന്റെയും. അപ്പോൾ സൂര്യചന്ദ്ര കോടിക്കണക്കിന് സൂര്യചന്ദ്രന്മാരുടെ കാന്തിയെ ധരിക്കുന്ന, കാന്തിയെ, ശോഭയെ, പ്രകാശത്തെ എന്നൊക്കെ അർത്ഥം. കാന്തി പുഞ്ചത്തെ ധരിക്കുന്ന പരനായ ശംഭു വന്ദേ, ശംഭുവിനെ ഞാൻ വന്ദിക്കുന്നു. പരനായ ശംഭുവിനെ ഞാൻ വന്ദിക്കുന്നു. വന്ദേ ശംഭും. പരിമിളിത പാർശ്വം ചിരചിത, ഇവിടെ പരചിത, പരചിത എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ടത്. അപ്പം പരിമിളിത പാർശ്വം, രണ്ട് പരചിത് കലയാൽ, പരചിത് കലയാൽ ചുറ്റപ്പെട്ട രണ്ട് പാർശ്വങ്ങളോടുകൂടിയ, പാർശ്വം സൈഡ്, രണ്ട് സൈഡുകളോട് കൂടിയ യാതൊരു ശംഭുവിനെ, പരശംഭുവിനെ. യം, യം എന്ന് പറഞ്ഞാൽ യാതൊരു എന്നർത്ഥം. യാതൊരുവനെ, യാതൊരു എന്നുള്ളത് ആരെയാ ഉദ്ദേശിക്കുന്നത്? പരശംഭുവിനെയാണ്. അപ്പം ഭക്തിയാ ആരാധ്യൻ, ആരാണോ, ഏതൊരുവനാണോ ഭക്തിയോടുകൂടി പരശംഭുവിനെ ആരാധിക്കുന്നത്, ആരാധ്യൻ ഭക്തിയാ രവി ശശി ശുചീനാം അവിഷയേ, സൂര്യചന്ദ്രാദികൾക്ക്, രവി സൂര്യനാണ്, ശശി ചന്ദ്രനാണ്. ശുചീനാന്നിവിടെ പറഞ്ഞത് എല്ലാത്തിനെയും ശുചിയാക്കാനുള്ള ശക്തി അഗ്നിക്കുണ്ട്. അഗ്നിശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധി ചെയ്യാനുള്ള കഴിവ് അഗ്നിക്ക്. അപ്പോൾ ഇവിടെ സൂര്യനും ചന്ദ്രനും അഗ്നിയും എന്നർത്ഥം. ആ അഗ്നികൾക്ക് അവിഷയമായി, വിഷയമായി ഭവിക്കാത്തതും, പിന്നെ നിരാലോകെ ആലോകനത്തിന് സാധിക്കാത്തത്, അതായത് ആലോകനത്തിന് ശക്യമല്ലാത്തതായും, നിരാലോകെ കാണാനൊന്നും പറ്റാത്തതായും, അലോകെ അലോകം ലോകമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാലോ ആരുമില്ലാത്ത സ്ഥലത്തെ വിജനം, വിജനമായ എന്നർത്ഥം. അലോകെ വിജനമായ അങ്ങനെയുള്ള ആ സ്ഥലത്ത് നിവസതിഹി നിവസിക്കുന്നു, വസിക്കുന്നു, താമസിക്കുന്നു. അഹി എന്നുള്ളത് പ്രസിദ്ധം എന്നർത്ഥം. അപ്പോൾ ഭാലോകഭുവനെ എന്ന് പറഞ്ഞാലോ ഭാലോകം, ഭാ ഭാ എന്ന് പറഞ്ഞാൽ ശോഭ, ഭാലോകം. അപ്പോൾ അതിനെ ചന്ദ്രനോട് ഉപമിക്കുന്നു. അപ്പം ചന്ദ്രികാമയമായ ലോകത്തിൽ, ഭാലോക ഭുവനം ലോകം, അതായത് സഹസ്രാര പത്മത്തിൽ, സഹസ്രാരദള പത്മം എന്ന് പറയുന്ന അതിൽ വസിക്കുന്ന, നിവസിക്കുന്നു എന്നർത്ഥം. നിവസിക്കുന്ന ആ ദേവിയെ. അപ്പം എങ്ങനെയാ അതിന്റെ അർത്ഥം വരിക? അല്ലയോ മഹാദേവി, നിന്തിരുവടിയുടെ ആജ്ഞാചക്രത്തിൽ വസിക്കുന്നവനായി സൂര്യചന്ദ്ര കോടികളുടെ അല്ലെങ്കിൽ കോടിക്കണക്കിന് സൂര്യചന്ദ്രന്മാരുടെ ശോഭയെ അല്ലെങ്കിൽ കിരണങ്ങളെ ധരിക്കുന്നവനായി പരചിത് കലയാൽ ചുറ്റപ്പെട്ട രണ്ട് പാർശ്വങ്ങളോട് കൂടിയവനായിരിക്കുന്ന പരശംഭുവിനെ ഞാൻ വന്ദിക്കുന്നു. ആ പരശംഭുവിനെ ശക്തിയോടുകൂടി ആരാധിക്കുന്നവൻ, ശക്തിയല്ല ഭക്തിയാണ് കേട്ടോ, ഭക്തിയോടുകൂടി ആരാധിക്കുന്നവൻ സൂര്യചന്ദ്രാദികൾക്ക് അവിഷയവും സൂര്യചന്ദ്രന്മാരെ ഒന്നും ബാധിക്കാത്തതും ആലോകനത്തിന് ശക്യമല്ലാത്തതും കാണാനും കേൾക്കാനൊന്നും പറ്റാത്തതും ഏകാന്തവുമായ ചന്ദ്രികാമയ ലോകത്തിൽ നിവസിക്കുന്നു. ആ സഹസ്രാരദള പത്മത്തിൽ ലയിക്കുന്നു എന്നർത്ഥം, നിവസിക്കുന്നു എന്നർത്ഥം. അതായത് പരദേവി പരിപൂർണ കടാക്ഷം നിമിത്തം കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നതിന് സമർത്ഥനായ ഉപാസകന്റെ ഷഡാധാരങ്ങളിലുള്ള കുണ്ടലിനി പ്രവേശനത്താൽ അല്ലെങ്കിൽ ആ കുണ്ടലിനിലേക്കുള്ള പ്രവേശനത്തിൽ പ്രവേശിക്കുന്നതിൽ ഉണ്ടാകുന്ന ജ്ഞാനപ്രകാശ സ്വരൂപത്തെ, ജ്ഞാനപ്രകാശ സ്വരൂപം. ഒരു ഉപാസകന്റെ ഉള്ളിൽ എങ്ങനെയാണോ ഈ കുണ്ടലിനി ശക്തികളെയൊക്കെ ഉണർത്താനുള്ള ആ ഷഡാധാരങ്ങളിലുള്ള കുണ്ടലിനിയെ ഉണർത്തി സഹസ്രാരദള പത്മം വരെ നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ നന്നായിട്ട് വിശദീകരിച്ച് പഠിച്ചു അല്ലേ? മൂലാധാരം മുതൽ ഓരോ ആധാരങ്ങൾ കടന്ന് സഹസ്രാരദള പത്മത്തിലെത്തുമ്പോൾ അവിടെ ശിവൻ ഇരിക്കുമെന്നും ദേവി അവിടെ ചെന്ന് കഴിയുമ്പോൾ ശിവശക്തി ഐക്യമുണ്ടാവുമെന്നൊക്കെ. അതാണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതം അല്ലേ? അത് തന്നെയാണ് ഇവിടെ. അപ്പം ആ ജ്ഞാനപ്രകാശ സ്വരൂപത്തെ ഇവിടെ 6 ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിക്കുന്നു. അതിലൊന്നാണ് ഈ ശ്ലോകമായിരുന്നത്. അപ്പം അനേക കോടി സൂര്യന്മാരുടെ ഉജ്ജ്വല കാന്തിയോടും അസംഖ്യ ശീതകരണന്മാർ, ശീതകരണം ചന്ദ്രൻ, ചന്ദ്രന്റെ ശീതള മൃദുല ശോഭയോടും കൂടി വിശുദ്ധി ചക്രത്തിൽ വസിക്കുന്നവനും വാമദക്ഷിണ ഉഭയപാർശ്വങ്ങളിലും പരചിത് കലാരൂപ പരചിത് ശക്തിയാൽ സംവലിതനുമായ ആ പരശംഭുവിനെ ഞാൻ വന്ദിക്കുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന പരശംഭുവിനെ ഭക്തിയോടുകൂടി ആരാണോ ഉപാസിക്കുന്നത് അവൻ സൂര്യചന്ദ്രാദികളുടെ കിരണങ്ങൾ പ്രവേശിക്കാത്ത ആലോക അന്തരഹിത സ്വപ്രകാശ ജ്യോത്സ്നാമയ ലോകത്തിൽ സഹസ്രാരദള പത്മത്തിൽ എന്നർത്ഥം അദ്വിതീയനായി വിഹരണം ചെയ്യുന്നു. ആ സഹസ്രാരദള പത്മത്തിൽ വിഹരണം ചെയ്യുന്നു എന്നർത്ഥം. അപ്പം ആജ്ഞാചക്ര വരെ കുണ്ടലിനിയെ പ്രവേശിപ്പിക്കുന്നതിന് ശക്തനായ സാധകൻ അതിതേജസ്സോടുകൂടി ശിവശക്തി ഐക്യരൂപത്തെ സാക്ഷാത്കരിക്കുന്നതിന് സമർത്ഥനായി തീരുകയും നിവാസം ചെയ്യുകയും ചെയ്യുന്നു. സഹസ്രകമല അന്തർഗതത്തിലെ ബിന്ദുവിൽ സ്ഥിതി ചെയ്യുന്ന ശിവശക്തി ഭാവത്തെ, താതാത്മ്യത്തെ പ്രാപിക്കുന്നു എന്നർത്ഥം. ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. തവാജ്ഞാചക്രസ്ഥം തപന ശശികോടി ദ്യുതിധരം. ദ്യുതി എന്ന് പറഞ്ഞാൽ ശോഭ, ധരം എന്ന് പറഞ്ഞാൽ ധരിക്കുന്നവൻ, പരം ശ്രേഷ്ഠൻ, ശംഭു ശിവൻ, വന്ദേ വന്ദിക്കുന്നു.
പരിമിളിത പാർശ്വം പരചിത യം ആരാധ്യൻ ഭക്തിയ, യം ഏതൊരുവനാണോ ആരാധിക്കുന്ന ഭക്തിയോടുകൂടി ആ പരശിവനെ, പരശംഭുവിനെ, അത് രവി ശശി, രവി സൂര്യനാണ്, സൂര്യചന്ദ്രന്മാർക്ക് അവിഷയമായതും നിരാലോകേ ലോകേ, അലോകം, അലോകമാണ് അവിടെ, ആ പറയേണ്ട ആവശ്യമില്ല വായിക്കുമ്പോൾ. നിരാലോകേ ലോകേ എന്ന് പറഞ്ഞാൽ മതി, ആ അവിടെ ലോപിച്ചു പോകുന്നുണ്ട്. നിവസതിഹി ആലോകഭുവനെ തവാജ്ഞാചക്രസ്ഥം തപനശശികോടി ദ്യുതിധരം പരം ശംഭും വന്ദേ പരിമിളിത പാർശ്വം പരചിതാ യമാരാധ്യൻ ഭക്ത്യാ രവിശശിശുചീനാമവിഷയേ നിരാലോകേ ലോകേ നിവസതി ഹി ആലോകഭുവനേ. സോറി. അല്ലയോ മഹാദേവി, നിന്തിരുവടിയുടെ ആജ്ഞാചക്രത്തിൽ വസിക്കുന്നവനായി സൂര്യ ചന്ദ്രകോടികളുടെ കാന്തിയെ ധരിക്കുന്നവനായി പരചിത് കലയാൽ ചുറ്റപ്പെട്ട രണ്ട് പാർശ്വങ്ങളോടുകൂടിയവനായിരിക്കുന്ന ആ പരശംഭുവിനെ ഞാൻ വന്ദിക്കുന്നു. ആ പരശംഭുവിനെ ഭക്തിയോടുകൂടി ഏതൊരുവനാണോ ആരാധിക്കുന്നത് അവൻ സൂര്യചന്ദ്ര അഗ്നികൾക്ക് അവിഷയനും എന്ന് പറഞ്ഞാൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി അവർക്കൊന്നിനും ഒരു വിഷയമേ അല്ല ഇത്. അപ്പം ആലോകനത്തിന് ശക്തി കണ്ടെടുക്കാൻ, അതായത് കാണുവാനും ശക്തി സാധ്യമല്ലാത്തതും ഏകാന്തവുമാണ്. അവിടെ ചന്ദ്രികാമയ ലോകം എന്നാണ് പറയുന്നത്. അവിടെയാണ് നിവസിക്കുന്ന ദേവി വസിക്കുന്നതും ദേവനും ഭഗവാനോടൊപ്പം. അപ്പം അനേക കോടി സൂര്യന്മാരുടെ ഉജ്ജ്വല കാന്തിയോടും അസംഖ്യ ശീതകിരണന്മാരുടെ ശീതള മൃദുല ശോഭയോടും കൂടി വിശുദ്ധി ചക്രത്തിൽ വസിക്കുന്നവനാണ് ഈ വാമദക്ഷിണ രൂപോഭയ പാർശ്വങ്ങളിൽ പരചിത് കലാരൂപം. അതൊക്കെ ഓരോ സമയാചാര പൂജ വിധികളെയൊക്കെ പറ്റിയുള്ളതാണ്. നമ്മൾ അത് ഈ ശ്ലോകങ്ങളൊക്കെ ഇനി സമയാചാരം പലതരത്തിലുള്ള ആചാരങ്ങളുണ്ട്, ഉപചാര ഇതുകൾ. അതിൽ ഇത് സമയാചാരം എന്ന് പറയുന്ന ഉപചാര രീതിയിൽ ഉള്ളതാണ് ആജ്ഞാചക്രത്തിലെ.
ലാസ്റ്റ് ഒരു പ്രാവശ്യം കൂടി വായിക്കാം. തവാജ്ഞാചക്രസ്ഥം തപനശശികോടിദ്യുതിധരം പരം ശംഭും വന്ദേ പരിമിളിതപാർശ്വം പരചിത യമാരാധ്യൻ ഭക്ത്യാ ദേവി ശശിശുചീനാമവിഷയേ നിരാലോകേ ലോകേ നിവസതി ഹി പാലോകഭുവനേ. ഇത് നമുക്ക് സാധാരണക്കാർക്ക് മുഴുവനൊന്നും നന്നായി മനസ്സിലാവില്ല. ഷഡാധാരങ്ങളിലെ ശ്രീചക്രത്തിലെ ആ ബിന്ദുവിൽ സ്ഥിതി ചെയ്യുന്ന ശിവശക്തി ഐക്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ആജ്ഞാചക്രം, വിശുദ്ധി ചക്രം, അനാഹതം, ഇതിലൊക്കെ അതെല്ലാം ദേവിയാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരിയോം.